സന്നിധാനം സ്വാമി സന്നിധാനം.
ഇന്ന് അയ്യപ്പൻ്റെ ആഭരണങ്ങളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. സാധാരണയായി ഒരു ജപമാലയും ദണ്ഡും മാത്രമാണ് ധരിക്കാറുള്ളത്. അതായത് ഈ നട അടയ്ക്കുന്ന അവസരത്തിൽ ഭസ്മത്തിൽ മൂടി ഒരു ജപമാലയും ദണ്ഡും മാത്രമാണ് ധരിക്കാറുള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ നേരവും അയ്യപ്പസ്വാമി ധരിച്ചിരിക്കുന്നൊരു ആഭരണം എന്ന് പറയാവുന്നത്. പക്ഷേ വിശേഷാൽ ദിവസങ്ങളിൽ മറ്റ് പല ആഭരണങ്ങളും ധരിക്കാറുണ്ട്. പക്ഷേ ഈ ആഭരണ ധാരണത്തിന് അത്ര കണ്ടൊരു പ്രാധാന്യം കൊടുക്കാറില്ല. തീർച്ചയായിട്ടും തിരുവാഭരണത്തിന് വലിയൊരു പ്രാധാന്യമാണ്. അതിലുപരിയായിട്ട് ഈ ഒരു ആഭരണത്തിന് വലിയൊരു പ്രാധാന്യം അവിടെ അങ്ങനെ കണ്ടുവരാറില്ല. അത് നമുക്കെല്ലാം അറിയാം. ഒരു സർവസംഗപരിത്യാഗിയും ഒരു ധ്യാന അവസ്ഥയിലിരിക്കുന്നൊരു മൂർത്തിയാണ്. അതായതൊരു സമാധി പോലുള്ള ഒരു അവസ്ഥയിൽ, സമാധി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ജീവനെടുത്തു എന്നുള്ളൊരു അർത്ഥത്തിലല്ല, ശരിക്കൊരു അവസ്ഥ, ഒരു Yoga സമ്പ്രദായത്തിലെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഉയർന്ന ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരു മൂർത്തി സങ്കല്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപ് പറഞ്ഞ പോലെ ഒരു ജപമാലയാണ് പ്രധാനമായിട്ടും ധരിച്ചിരിക്കുന്നത്, കൂടെ ഒരു യോഗദണ്ഡും. പഴയ വിഗ്രഹത്തിൽ അമ്പും വില്ലും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഒരു ഇതിനു മുമ്പൊക്കെ നടന്ന പുനഃപ്രതിഷ്ഠയ്ക്ക് മുൻപുള്ള ആ ഒരു വിഗ്രഹത്തിൽ മറ്റൊരു രൂപമായിട്ടായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് ഇപ്പോഴത്തെ ഈ ഒരു രൂപത്തിൽ അന്നത്തെ ആചാര്യൻ കൽപ്പിച്ചത്. പിന്നെ വിശേഷാൽ ദിവസങ്ങളിൽ തങ്കയങ്കിയും തിരുവാഭരണവും അല്ലാതെ തന്നെ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക ഒരു അങ്കിയുമുണ്ട്, അതൊക്കെ ചാർത്താറുണ്ട്. ഈ മണ്ഡലപൂജ, അതായത് ഈ വൃശ്ചികം മുതൽ ധനു വരെ നടക്കുന്ന ഈ ഒരു മണ്ഡല മഹോത്സവത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആറന്മുളയിൽ നിന്നും തങ്കയങ്കി ഘോഷയാത്രയായി സന്നിധാനത്തേക്ക് എത്തുന്നത്. അതായത് ഈ മണ്ഡലപൂജയുടെ നട അടയ്ക്കുന്നതിൻ്റെ തലേ ദിവസം വൈകിട്ടാണ് ഈ ഘോഷയാത്ര സന്നിധാനത്തെത്തുകയും അത് സ്വീകരിക്കാനായി സന്നിധാനത്തെ അധികൃതർ പൂമാലയെല്ലാം സ്വീകരിച്ച് അവർ പടിവഴി തന്നെ ഈ തിരുവാഭരണത്തെ അല്ലെങ്കിൽ ഈ തങ്കയങ്കിയെ സ്വീകരിച്ചുകൊണ്ട് സന്നിധാനത്തെത്തി അയ്യപ്പസ്വാമിക്ക് ചാർത്തിയാണ് അന്നത്തെ ദീപാരാധന. പിറ്റേ ദിവസത്തെ ഉച്ചപൂജയും ഒരു നല്ല മുഹൂർത്തം നോക്കി ആ ഒരു സമയത്താണ് അന്നത്തെ ഉച്ചപൂജ നടക്കുന്നത്. അപ്പോഴും ഈ ഒരു ആഭരണം ചാർത്തിയിട്ടുള്ള ഉച്ചപൂജയാണ്. ഇതിന് ശേഷമാണ് മകരവിളക്ക് മഹോത്സവം വരുന്നതും. അപ്പം ഏറ്റവും പ്രസിദ്ധമായ തിരുവാഭരണ ഘോഷയാത്ര, അത് പന്തളം കൊട്ടാരത്തിൽ നിന്നും പന്തളം കൊട്ടാരം വക തന്നെയുള്ള ഈ ഒരു തിരുവാഭരണമാണ് Sabarimala യിലേക്ക് കൊണ്ടുവന്ന് അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്നത്. അത് ആ പന്തളം രാജാവിൻ്റെ ഒരു രാജാവിന് ഈ അയ്യപ്പസ്വാമിയെ മറ്റൊരു വിഭിന്നമായൊരു ഭാവത്തിൽ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ഭാവത്തിൽ അയ്യപ്പസ്വാമിയെ കാണണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു വിഗ്രഹവുമായിട്ട്, ഇപ്പോൾ പഞ്ചലോഹ വിഗ്രഹമാണ്, ഈ ഒരു വിഗ്രഹത്തിലെ ഒരു സ്വരൂപമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു തിരുമുഖമാണ് ചാർത്തുന്നത്. അപ്പോൾ ഈ തിരുവാഭരണത്തിൻ്റെ ഒരു വൈശിഷ്ട്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ തിരുവാഭരണത്തിലെ തിരുമുഖത്തിൻ്റെ ഒരു വൈശിഷ്ട്യം എന്താണെന്ന് വെച്ചാൽ, അത് പന്തളം രാജാവിന് തൻ്റെ പുത്രനെ ഒരു രാജാവായി തന്നെ കാണണം, അല്ലെങ്കിൽ ഒരു സന്യാസിയോ Yoga ധ്യാനത്തിലിരിക്കുന്ന ഒരാളായിട്ടല്ല, മറിച്ച് ഒരു രാജാവായിട്ട് തന്നെ കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആ ഒരു തിരുമുഖത്തിൻ്റെ രൂപകൽപ്പന. മുൻപ് പറഞ്ഞ പോലെ ഒരു രാജപ്രൗഢിയിലുള്ള ഒരു രൂപകൽപ്പന. പ്രധാനമായിട്ടും ഇത്രയുമാണ് Sabarimala യിലെ അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണങ്ങൾ. പിന്നെ ഭക്തർ സമർപ്പിച്ച ചില മാലകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, സ്വർണ്ണമാല കാര്യങ്ങളൊക്കെയുണ്ട്. വിഷു ദിനത്തിലും ചില പ്രത്യേക അലങ്കാരങ്ങൾ നടത്താറുണ്ട്. അകത്ത് വിഷുക്കണിയൊക്കെ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ അകത്തൊരുക്കാറുണ്ട്. അപ്പോഴും ചില ആഭരണങ്ങളൊക്കെ ഇടാറുണ്ട്, കിരീടം പോലുള്ളവയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കിരീടത്തിനൊന്നും അധികം പ്രാധാന്യമില്ല. എപ്പോഴും ആ ഒരു ജടയോടുകൂടി ഇരിക്കുന്നതിനാണ് എപ്പോഴും പ്രാധാന്യമെന്ന് പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കിരീടമൊന്നും അങ്ങനെ അധികം ധരിപ്പിക്കാറില്ല. പിന്നെ അടയ്ക്കുന്ന ഒരു സമയത്ത് മാത്രം തുണി കൊണ്ട് ഒരു കിരീട രൂപത്തിൽ ചുറ്റി വെക്കാറുണ്ട്. മാളികപ്പുറത്തമ്മയ്ക്കും അതൊരു ഭക്തൻ സമർപ്പിച്ചതായിട്ടുള്ള ഒരു അങ്കി വളരെ നല്ല രൂപത്തിലുള്ള, അല്ലെങ്കിൽ ആ ദേവിയുടെ ഒരു രൂപം സാധാരണക്കാരിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ, ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള രൂപത്തിലുള്ള ഒരു അങ്കിയും മാളികപ്പുറത്തുണ്ട്. ഇതാണ് Sabarimala യിലെ പ്രധാനമായിട്ടും ആഭരണങ്ങളെ പറ്റി പറയുന്നത്. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ ഈ മൂർത്തി അല്ലെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ വേറെ വേറെ മൂർത്തികൾക്കായിട്ട് പ്രത്യേകം പൂജകളൊക്കെ അകത്ത് നടക്കാറുണ്ട്.
ഇപ്പം ഏറ്റുമാനൂരൊക്കെ തന്നെ ഒരു ശരഭമൂർത്തിയും എന്നൊക്കെ പറയാറുണ്ട്. ചില പ്രത്യേക പൂജകൾ ആ ഒരു മഹാദേവനെ കഴിക്കാറുണ്ട്. അങ്ങനെ പല അമ്പലങ്ങളിലും മൂകാംബികയും ചോറ്റാനിക്കരയും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. Sabarimala യിൽ അങ്ങനെയില്ല. പക്ഷേ ഒരു സാധാരണ ശാസ്താ ക്ഷേത്രങ്ങളിലെ ഒരു വിധാനമല്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ. വളരെ ചെറിയതായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ, അത് ആ ഒരു അവസ്ഥാവിശേഷത്തിൻ്റെതായ ചില ചെറിയ വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ മറ്റ് ഈ മൂർത്തിയുടെ ഒരു രൂപത്തിന് മാറ്റമോ അത്തരം കാര്യങ്ങളൊന്നും Sabarimala യിലില്ല. അയ്യപ്പസ്വാമിയുടെ ഈ തിരുവാഭരണം മകരവിളക്ക് ദിവസം വൈകിട്ടാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. അത് വലിയ ഒരു ആഘോഷമായിട്ട് തന്നെയാണ് എത്തുന്നത്. അത് ആ തിരുവാഭരണം എടുക്കുന്നവരും കർശനമായ വളരെ നിഷ്ഠയോടുകൂടിയുള്ള വ്രതം പാലിച്ച് വർഷങ്ങളായിട്ട് എടുത്തു വരുന്നവരാണ്. വളരെ പ്രായമായ ആൾക്കാരും ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഈ ഒരു ആഭരണം എടുക്കുന്ന ഒരു സമയത്ത് പ്രത്യേക ഒരു ഊർജം ഇവരിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പം മുൻപ് പറഞ്ഞ പോലെ ഈ മകരവിളക്ക് ദിവസം വൈകിട്ടാണ് സന്നിധാനത്തെത്തുന്നത്. അത് സ്വീകരിക്കാനും ഈ തങ്കയങ്കി സ്വീകരിക്കുന്ന പോലെ തന്നെ Sabarimala യിലെ ദേവസ്വം അധികൃതരെല്ലാം ഇറങ്ങിച്ചെന്ന് അത് സ്വീകരിച്ചുകൊണ്ടാണ് വരികയും അത് ചാർത്തി ആ ഒരു വളരെ വിശേഷപ്പെട്ട ഒരു ദീപാരാധനയും ഈ തിരുവാഭരണം ചാർത്തിയുള്ളൊരു ദീപാരാധനയും അന്ന് നടക്കും. പിന്നെ ഭക്തജനങ്ങളുടെ ഒരു ദർശനത്തിൻ്റെ സൗകര്യാർത്ഥം ഇതിപ്പോൾ ഒരു 3-4 ദിവസം ചാർത്തി ദർശനം ഇപ്പം അനുവദിച്ച് വരുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഈ ഒരു മകരവിളക്ക് മഹോത്സവം കഴിഞ്ഞ് നടയടയ്ക്കുന്ന ദിവസം രാവിലെയാണ് നടയടയ്ക്കുന്നത്. അന്നാണ് തിരുവാഭരണം തിരിച്ച് പന്തളം കൊട്ടാരത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്നതും തുടർന്ന് ഒരു വർഷം അതവിടെ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ.